ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വിയോഗ വാർത്തയാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ കുടുംബത്തിൽ നിന്ന് പുറത്തു വന്നത്. ഗോപി സുന്ദറിന്റെ അമ്മ ലിവി സുരേഷ് അന്തരിച്ചു. ഗോപി സുന്ദർ തന്നെയാണ് വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഒപ്പം ഹൃദയസ്പർശിയായ കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. അമ്മ എനിക്ക് ജീവിതം, സ്നേഹം, എൻ്റെ സ്വപ്നങ്ങൾ ഇവയെല്ലാം നേടാനുള്ള ശക്തി നൽകി. ഞാൻ സൃഷ്ടിക്കുന്ന ഓരോ സംഗീതത്തിലും നിങ്ങളെനിക്ക് പകരുന്ന സ്നേഹമുണ്ട്. നിങ്ങൾ പോയിട്ടില്ല. എൻ്റെ ഹൃദയത്തിലും എൻ്റെ മെലഡികളിലും ഞാൻ എടുക്കുന്ന ഓരോ ചുവടിലും ജീവിക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ ആത്മാവിന് സമാധാനം ലഭിക്കട്ടെ. പക്ഷേ അമ്മ ഇപ്പോഴും എന്നോടൊപ്പമുണ്ടെന്ന് എനിക്കറിയാം. എന്നെ കാത്തുകൊണ്ടിരിക്കുന്നു. സമാധാനത്തോടെ വിശ്രമിക്കൂ അമ്മ. നിങ്ങളെപ്പോഴും എൻ്റെ ശക്തിയും എൻ്റെ വഴിത്തിരിവുകളിലെ പ്രകാശവുമായിരിക്കും എന്നാണ് അമ്മയുടെയും ഗോപിയുടെയും ഛായാചിത്രത്തിനൊപ്പം പങ്കിട്ട കുറിപ്പിൽ പറയുന്നത്. തൃശ്ശൂരിലായിരുന്നു ഗോപി സുന്ദറിന്റെ അമ്മ ലിവി സുരേഷ് ബാബുവിന്റെ അന്ത്യം. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് വടൂക്കര ശ്മശാനത്തിൽ നടക്കും. പിന്നാലെ ഗായിക അമൃത സുരേഷ് ഗോപി സുന്ദറിന്റെ അമ്മയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി എത്തിയിട്ടുണ്ട്. ആദരാഞ്ജലികൾ അമ്മ എന്നാണ് ഗോപി സുന്ദറിനെ ടാഗ് ചെയ്തുകൊണ്ട് അമൃത സുരേഷ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളിലൂടെ ഗോപി സുന്ദറിന്റെ അമ്മയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ചെത്തുന്നത്.